നമസ്കാരം, ഞാൻ Manoj Kammath, ClubFM 104.8 തൃശ്ശൂരിന്റെ പ്രോഗ്രാം ഹെഡാണ്. വടക്കൻ പറവൂരിലെ കെൽവിൻ ജോയ് 39-ാമത്തെ വയസ്സിൽ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മരണമടയുകയുണ്ടായി. മകന്റെ ചേതനയറ്റ ശരീരം മുന്നിൽ കിടക്കുമ്പോഴും ആ മകന്റെ ഒരു വലിയ ആഗ്രഹം നിറവേറ്റാൻ ആ അച്ഛനമ്മമാർ ആ നിമിഷങ്ങളിലെടുത്ത ഒരു വലിയ തീരുമാനം, ആ വലിയ ധൈര്യത്തിന്, ആ വലിയ നന്മയ്ക്ക് കെൽവിൻ ജോയുടെ അച്ഛൻ ജോയ്ക്കും അമ്മ മാർഗരറ്റിനും കുടുംബാംഗങ്ങൾക്കും ആദ്യമായി എൻ്റെ പ്രണാമം. ഇന്ന് അവരുടെ മകൻ കെൽവിൻ 7 പേരുടെ ശരീരത്തിൽ അവരുടെ കൈയായും കണ്ണായും കരളായും തുടിക്കുന്നു. മറ്റൊരു ശരീരത്തിൽ അയാളുടെ ഹൃദയമായി മിടിക്കുന്നു. കെൽവിന്റെ ഹൃദയവുമായി പുനർജനിച്ച ഷബീറിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരു ചേട്ടൻ്റെ ഹൃദയമായിട്ടാണ്. കെൽവിൻ ജോയ് എന്ന് പറയുന്ന ഒരു പറവൂർക്കാരൻ്റെ ഹൃദയമായിരുന്നു. അവരോട്, മാതാപിതാക്കളോട് ഒരുപാട് നന്ദിയുണ്ട്. അവരുടെ ദാനമാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാനൊരു പ്രവാസിയായിരുന്നു. 2015-ൽ 5 വർഷം പ്രവാസി നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കല്യാണം കഴിച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ചുമയോടെയാണ് ഞങ്ങൾക്ക് തുടങ്ങിയത്. ഞാൻ ആദ്യം വെച്ച് സാധാരണ ഒരു ചുമയാണ്. എല്ലാം മംഗലാപുരം കാണിച്ചു. ഹാർട്ട് ഫെയിലിയർ ആണെന്നാണ് പറഞ്ഞത്. ജീവിച്ചിരിക്കില്ല എന്ന് തന്നെ പറഞ്ഞത്. അത്രയും ഫെയിലിയർ ആയിരുന്നു എൻ്റെ ഹാർട്ട്. ഇത്രയും ശതമാനം, 20% മറ്റേ ഉണ്ടായിരുന്നു. എന്നാലും പിന്നീട് അന്നൊരു ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. ശരീരം മൊത്തം നീര് വന്നു, ശ്വാസം മുട്ടലും. രാത്രി ആവണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല, ഉറക്കം കേട്ടില്ല. ജീവിതം നിന്ന് മടുത്തു, അവസാനിപ്പിച്ച് കളയാമെന്ന് വരെ വിചാരിച്ചതാണ്. എത്രയും പെട്ടെന്ന് ഇത്രയും വലിയ വാരിച്ച തുക നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയില്ല. നല്ലവരായ നാട്ടുകാരും എല്ലാവരും കൂടി സഹായിച്ചു. അങ്ങനെ ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം നടന്നു. 2019-ൽ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ എത്തുന്നത്. അന്നേരം ഞങ്ങൾ ICUയിലാണ് ഉണ്ടായിരുന്നത്. ഡോക്ടർമാർ പറഞ്ഞു ഹൃദയം പമ്പിങ് വളരെ കുറവ്, ശതമാനം കുറവാണ്, പമ്പിങ് കുറവായിരുന്നു, മാറ്റി വെച്ചാലേ ജീവൻ രക്ഷിക്കാൻ പറ്റൂ. അങ്ങനെ മൃതസഞ്ജീവി രജിസ്റ്റർ ചെയ്യാൻ പോലും പൈസ ഉണ്ടായില്ല. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടി സഹായിച്ചു. കെൽവിൻ ചേട്ടൻ്റെ ഒരു ഹൃദയം ഞങ്ങൾക്ക് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടി.
ഷബീറിന്റെ ശരീരത്തിൽ ഇന്ന് കെൽവിന്റെ ഹൃദയമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മറ്റൊരു ഹൃദയം എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെയുണ്ട്. ഷബീറിന്റെ ഭാര്യ ഷഹർബാൻ.
മരണത്തിൻ്റെ വക്കിൽ നിന്നും ഇന്ന് എൻ്റെ ഭർത്താവ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടാണുള്ളത്. അതിൽ ഞാൻ കെൽവിൻ ചേട്ടനോടും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടും അത്രയധികം കടപ്പെട്ടിരിക്കുകയാണ്.
എനിക്ക് അവരോട് പറയാൻ വാക്കുകളില്ല. കാരണം ഒരു മകന്റെ ചേതനയേറ്റ ശരീരം മാതാപിതാക്കളുടെ മുൻപിലേക്ക് കാണുമ്പോൾ അവരുടെ അവയവം 8 വ്യക്തികൾക്കാണ് സന്മനസ്സുള്ള മാതാപിതാക്കൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മുമ്പിൽ ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. കാരണം ഈ ഭൂമിയിലുള്ള ഏറ്റവും നല്ല പുണ്യപ്രവൃത്തി അവയവദാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനും ഷബീർക്കയും അവയവദാനത്തിന് സന്നദ്ധരാവുകയും അതിന് മുന്നിട്ടിറങ്ങുകയുമാണ്. കാരണം ഞങ്ങൾക്കൊരു അവയവത്തിന് വേണ്ടി ഞങ്ങൾ അത്രയധികം പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്, ഒരു ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അവയവത്തിൽ കൂടി മറ്റൊരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരും തയ്യാറാണ്.
ഇനി ഇവർക്കും ഇവരെ പോലുള്ളവർക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടത് സുമനസ്സുകളുടെ സഹായവും കരുതലുമാണ്. കാരണം അവർ സാധാരണക്കാരാണ്, നമ്മളെപ്പോലുള്ളവരാണ്. കെൽവിന്റെ അച്ഛനമ്മമാരുടെ ഹൃദയവിശാലതയാണ് ഇന്ന് കുറേ ജീവനുകൾക്ക് ജീവിതമായത്. അതുകൊണ്ട് ഈ ഹൃദയ ദിനത്തിൽ ഞാനും ഒരു തീരുമാനമെടുക്കുകയാണ്. എൻ്റെ കാലശേഷം എൻ്റെ ഉറ്റവർക്ക് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ശക്തിയും ധൈര്യവും മനസ്സും ദൈവം നൽകട്ടെ എന്ന് ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നിലൂടെ പലരും ജീവിക്കട്ടെ അന്ന് എന്ന് നിങ്ങളുടെ സ്വന്തം മനോജ് കമ്മത്ത്.